Good morning. Market വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ഹെഡ്ലൈൻസ്. പാശ്ചാത്യ വിപണികളിലെ മുന്നേറ്റം കുറഞ്ഞത് ഇന്ത്യൻ വിപണികളെ ബാധിച്ചേക്കും. പോയ വാരത്തിലെ അപ്രതീക്ഷിത തിരിച്ചടി മറികടക്കാനാകുമോ എന്ന് ഉറ്റുനോക്കി നിക്ഷേപകർ. ഭൗമരാഷ്ട്രീയ സംഘർഷത്തിൽ ക്രൂഡ് ഓയിൽ വില എൺപത്തിയേഴ് ഡോളറായി ഉയർന്നു. ഉണർവില്ലാതെ ടെക് മേഖല. ക്രിപ്റ്റോ കറൻസികൾ മുന്നേറ്റ പാതയിൽ. ചെലവ് ചുരുക്കാൻ ആയിരത്തി ഇരുന്നൂറ് തസ്തികകൾ വെട്ടിക്കുറയ്ക്കാൻ എറിക്സൺ. വിൽപ്പന കുറഞ്ഞത് തിരിച്ചടിയായെന്ന് കമ്പനി. സൗകര്യങ്ങളും കൺസൾട്ടന്റുമാരുടെ ഉപയോഗവും ഒഴിവാക്കി ചെലവ് ചുരുക്കുമെന്ന് ലോകത്തിലെ ഫൈവ് ജി നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങളുടെ ഏറ്റവും വലിയ സേവനദാതാവ്. മാന്ദ്യത്തിൽ നിന്ന് കരകയറാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നോക്കിയയും. ജൂലൈ വരെ ആർ ബി ഐ പലിശ നിരക്കിൽ മാറ്റം വരുത്തില്ലെന്ന് റോയിട്ടേഴ്സ് പോൾ. റിപ്പോ നിരക്ക് ആറര ശതമാനമായി നിലനിർത്തുമെന്ന് സർവേയിൽ പങ്കെടുത്ത അൻപത്തിയാറ് സാമ്പത്തിക വിദഗ്ധർ. സെപ്റ്റംബർ അവസാനത്തോടെ നിരക്ക് വർധനയ്ക്ക് സാധ്യതയെന്നും വിദഗ്ധർ. പഴയ തട്ടിപ്പ് കേസുകൾ കേൾക്കുന്നതിൽ സി ബി ഐയും ബാങ്കുകളും തമ്മിൽ ഭിന്നത. സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കണമെന്ന് സി ബി ഐ. അക്കൗണ്ടിനെ തട്ടിപ്പെന്ന് തരംതിരിക്കുന്നതിന് മുൻപ് വായ്പാദാതാവിന് ഹിയറിംഗ് നൽകണമെന്ന കോടതി നിർദ്ദേശം പാലിക്കണമെന്ന് സി ബി ഐ. പത്ത് മാസത്തെ തകർച്ചയ്ക്ക് ശേഷം ബ്രിട്ടനിൽ ചില്ലറ വിൽപ്പന കൂടിയെന്ന് റിപ്പോർട്ട്. വിൽപ്പന മൈനസ് ഏഴിൽ നിന്ന് രണ്ടായി ഉയർന്നു. ഈസ്റ്റർ നേരത്തെ ആയത് ഏപ്രിലിൽ ചില്ലറ വിൽപ്പന കുറച്ചേക്കുമെന്ന് കോൺഫെഡറേഷൻ ഓഫ് ബ്രിട്ടീഷ് ഇൻഡസ്ട്രീസ്. ഇനി വിപണികളിലേക്ക് വന്നാൽ കഴിഞ്ഞ വാരം വിപണികൾ വലിയൊരു തകർച്ചയിലായിരുന്നു. അതിനുശേഷം മൂന്ന് തുടർച്ചയായ അവധികൾ വന്നു. വെള്ളി, ശനി, ഞായർ അവധിക്ക് ശേഷം ഇന്ന് വിപണികൾ തുറക്കുമ്പോൾ വിപണികൾ മുന്നേറ്റത്തിലായിരിക്കും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു നിക്ഷേപകർ. പക്ഷേ യു എസിൽ വന്ന ഒരു തകർച്ച, അമേരിക്കൻ മാർക്കറ്റിലുണ്ടായ ഒരു തകർച്ച ഏഷ്യൻ വിപണികളിൽ ചിലതിനെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയെയും അത് ബാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം രാവിലെ ദേശീയ ഓഹരി വിപണി അറുപത്തി ഒൻപത് പോയിന്റ് താഴ്ന്ന് ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് വ്യാപാരം ഇപ്പോൾ നടക്കുന്നത്. ബാങ്കും ഫൈനാൻഷ്യൽ സർവീസ് സെക്ടേഴ്സും തകർച്ചയിൽ തന്നെയാണ്. ഇനി ബോംബെ ഓഹരി സൂചികയിലേക്ക് വന്നു കഴിഞ്ഞാൽ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എന്ന നിലയിലാണ് മുന്നൂറ്റി എട്ട് പോയിന്റ് താഴ്ന്ന് വ്യാപാരം നടക്കുന്നത്. ക്രൂഡ് ഓയിലിന് വില കൂടിയിട്ടുണ്ട്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ കൂടിയത് ക്രൂഡ് ഓയിൽ വില കൂടാനിടയാക്കി. ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോൾ സ്വാഭാവികമായും മറ്റു സാധനങ്ങൾക്ക് വിലക്കയറ്റത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്നത്തെ വിപണി എങ്ങനെയായിരിക്കും എന്ന് വിശകലനം ചെയ്യാനായിട്ട് ശ്രീ പോൾ തോമസ് ഉണ്ട്, executive director D B F S. Paul Thomas, good morning. ഇപ്പോൾ ഒരു വശത്ത് വിവിധ കമ്പനികൾ കൂട്ടപ്പിരിച്ചുവിടൽ നടത്തുന്നുണ്ട്, മറുവശത്ത് യു എസ് വിപണിയുടെ ഒരു തകർച്ചയുണ്ട്. ജൂലൈ വരെ ആർ ബി ഐ പലിശ നിരക്ക് മാറ്റിയേക്കില്ല, കുറയ്ക്കാനോ കൂട്ടാനോ പോകുന്നില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നിക്ഷേപകരുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കുമെന്ന്?
Good morning Christina. ഇന്ന് മാർക്കറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ഇന്ന് ആക്ട് ചെയ്യാനാണ് സാധ്യത.
കാലത്ത് തന്നെ മാർക്കറ്റ് താഴെ ഓപ്പൺ ചെയ്ത് ഇൻട്രാഡേയിൽ ഒരു ചെറിയൊരു കയറ്റം വന്നെങ്കിൽ പോലും മാർക്കറ്റ് മൈനസിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇയർ എൻഡിങ് ആണ്. ഇനി മൂന്ന് ട്രേഡിംഗ് ഡേ കൂടി മാത്രമേ ഉള്ളൂ ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് എഫ് ഐ ഐസിന്റെ സെല്ലിംഗ് ഉണ്ടെങ്കിലും മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് എച്ച് എൻ ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഇയർ എൻഡിങ്ങില് റേറ്റ് കയറ്റി നിർത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം പറഞ്ഞാൽ അവരുടെ എൻ എ വിയും കാര്യങ്ങളും ഒക്കെ തേർട്ടി ഫസ്റ്റ് മാർച്ചിന് ഹൈ ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടർ ഒരു ഭാഗത്തും മറ്റൊരു കൂട്ടർ സെല്ല് ചെയ്യും. ഈ രണ്ട് സൈഡും ഈ മാർക്കറ്റിലെ ഈ ഇയർ എൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച മൂന്ന് ട്രേഡിംഗ് ഡേ ഉള്ളൂ, വെള്ളിയാഴ്ച നമുക്ക് ഹോളിഡേ ആണ്. അപ്പം ഈ ദിവസങ്ങളിൽ ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അമ്പതിനും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിനും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആണ് ഈ ദിവസങ്ങളിൽ ഉണ്ടാകുക എന്നുള്ള ഒരു പ്രതീക്ഷയാണ് മാർക്കറ്റിനുള്ളത്. പിന്നെ ഒരു ചെറിയൊരു ഇഷ്യൂ വേൾഡായി വേൾഡ് വൈഡ് ആയിട്ടുള്ളത് ഉക്രൈൻ റഷ്യ വാറാണ്. അത് കുറച്ചും കൂടി പ്രശ്നത്തിലേക്ക് കടക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഉക്രൈൻ റഷ്യയുടെ ചില കേന്ദ്രങ്ങളിൽ പോയി ബോംബിടുകയും നശിപ്പിക്കുകയൊക്കെ ചെയ്തത് റഷ്യയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ കൂടുതൽ വഷളായി കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ തീർച്ചയായും ബാധിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി, thank you Shri Paul Thomas. Market വ്യൂവിൽ കഴിഞ്ഞ ആഴ്ച ചോദ്യം ചോദിച്ച് വിജയിയായത് ഒരു വനിതയാണ്. ആ വിജയിയുടെ പ്രഖ്യാപനം ഇന്നുണ്ടാകും. ക്യാഷ് പ്രൈസ് ആർക്കാണ് കിട്ടുന്നതെന്ന് ഇന്ന് അടുത്ത മാർക്കറ്റ് വ്യൂവിൽ അറിയാൻ സാധിക്കും. മാർക്കറ്റ് വ്യൂ പൂർണ്ണമാവുകയാണ്. Back to S K N. Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.